ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു കപ്പ തണ്ടിൽ നിന്ന് നമുക്ക് സാധാരണ എത്ര കപ്പ വിളയിച്ചെടുക്കാൻ സാധിക്കും? അപ്പം miniset രീതി എന്നുള്ളൊരു ആശയമുണ്ട്. miniset, അതായത് നമുക്ക് ഒരു തണ്ടിൽ നിന്ന് ഒരു മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ള സാധാരണ ഒരു കപ്പ മാത്രം നടുന്ന തണ്ടിൽ നിന്ന് നമുക്ക് മൂന്നോ നാലോ കപ്പ കഷ്ണങ്ങൾ ആക്കി അതിനെ നമുക്ക് ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ നടുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഈ ഒരു രീതിയിൽ ആയതാണ് ഒരു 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 ചെറിയൊരു കഷ്ണം കപ്പത്തണ്ടാണിത്. അത് സാധാരണ നമ്മുടെ പാലിൻ്റെ കവറിനകത്ത് കിളിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിനെ എങ്ങനെയാണ് നടുന്നതിനെ പറ്റി ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ആദ്യം മുതലൊന്ന് കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
കപ്പ എങ്ങനെയാണ് നമുക്ക് miniset രീതിയിൽ നടുന്നതെന്ന് നോക്കാം. ആദ്യമേ ഒരടി നീളം ഉള്ള ഒരു കപ്പത്തണ്ടാണ് നമുക്ക് ആവശ്യം. അതായത് ഒരല്പം വണ്ണം ഉള്ള കമ്പാണ് ഏറ്റവും ഉചിതം. അവ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആക്സോ ബ്ലേഡ് വെച്ച് തന്നെ മുറിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ മറ്റുള്ള വെട്ടുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മുറിക്കുമ്പോൾ ഇതിൻ്റെ അറ്റം ചതഞ്ഞു കഴിഞ്ഞാൽ വേര് വരാൻ സാധ്യത കുറവാണ് ആ ചതഞ്ഞ ഭാഗത്ത് നിന്ന്. അപ്പോൾ നിങ്ങൾ മുറിക്കുമ്പോൾ ആക്സോ ബ്ലേഡ് വെച്ച് തന്നെ മുറിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു കമ്പിൽ ഓരോ കണ്ണുകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അങ്ങനെ ഒൻപത് ഒൻപത് കണ്ണുണ്ട്. അപ്പോൾ ഈ കണ്ണുകളിൽ നമുക്കൊരു രണ്ട് കണ്ണ് വീതം ഒരു കുഴിക്കകത്ത്, കുഴിക്കകത്തെന്ന് പറഞ്ഞത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പാലിൻ്റെ കവറാണ്. പാലിൻ്റെ കവറിൽ പാലിൻ്റെ കവറെന്ന് പറഞ്ഞാൽ പാലിൻ്റെ കവറിങ്ങനെ ഇതുപോലുള്ള പാലിൻ്റെ കവറ് തിരിച്ചിടും. അതായത് ഇതിൻ്റെ ഇത് പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ചിടുമ്പോഴാണ് ഇതേപോലെ കൂട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മണ്ണിടുമ്പോൾ മണ്ണിട്ട് ഇരിക്കുമ്പോൾ ദാണ്ട് ഇതേപോലെ ഇരിക്കും. ഇങ്ങനെ വട്ടത്തിൽ നമുക്ക് എവിടെ വേണേലും ഇത് കൊണ്ടുവന്ന് വെക്കാം. അപ്പം മറിഞ്ഞു വീഴില്ല. അപ്പം നമുക്ക് ഈ ട്രേ വലിയ ട്രേകളൊന്നും ഇതിനു വേണ്ടി വെറുതെ വാങ്ങിച്ച് പണം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിലേക്ക് നട്ടാൽ മതി. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കണ്ണ് വീ വരുന്ന ഭാഗം വീതം നമ്മൾ രണ്ട് കണ്ണ്, അതായത് ഇതൊന്ന്, ഇത് രണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഒരു കട്ട്, ഇവിടെ ഒരു ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ അതുപോലെ ഒന്ന്, രണ്ട്, ഇവിടെ ഒരു കട്ട് ചെയ്യണം. പിന്നെ ഒന്ന്, രണ്ട്. അപ്പോൾ ഈ രണ്ട് കണ്ണ് വീതം ഒരു കവറിനകത്തേക്ക് വെക്കുന്ന വിധത്തിലാണ് നമ്മൾ miniset. അതായത് ഇപ്പോൾ നല്ല എളുപ്പത്തിൽ പിന്നെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് നല്ലതാണ്. അതായത് നന്നായിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം നല്ല കരുത്തുള്ള തൈകൾ നമുക്ക് കൃഷിയിടത്തിലേക്ക് പറിച്ചു നടാൻ സാധിക്കും. ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള രീതി നമുക്ക് അവലംബിപ്പിക്കും അവലംബിക്കുമ്പോൾ. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു ഈ ഒരു കൂടിനകത്തേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിരട്ട, ഈ ഒരു ചിരട്ടയ്ക്കുള്ള മണ്ണാണ് സാധാരണ ഒരു നമ്മുടെ പ്ലാസ്റ്റിക് കൂടിലേക്ക്, നമ്മുടെ ഈ റബ്ബറിൻ്റെയൊക്കെ ചിരട്ട, ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ചിരട്ടയാണ്. ഇതിനെ ഇത്തരത്തിലുള്ളൊരു പ്ലാസ്റ്റിക് ചിരട്ട, ഒരു ചിരട്ടയ്ക്ക് ഒരു ഒരു പിടി കുറച്ച് മതി. ഇത് ഇതാണെങ്കിൽ കോഴിക്കാട്ടമാണ്, അതായത് കമ്പോസ്റ്റാക്കിയ കോഴിക്കാഷ്ടമാണ്. സാധാ കോഴിക്കാഷ്ടം കൊണ്ടൊന്നും ഇടല്ല, ഇട്ട് കഴിഞ്ഞാൽ അവ എന്താണ് അഴുകിപ്പോവും, വേര് പിന്നെ ഇതിൻ്റെ ചൂട് കാരണം. അപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇല്ലെങ്കിൽ ചാണകവും എടുക്കാം. ചാണകവും ഒരല്പമേ എടുക്കാവൂ, ചീനിക്ക് കയ്പുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതാണ് കോഴിക്കാഷ്ടമാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഒരല്പം കോഴിക്കാഷ്ടവും ഒരല്പം, അതായത് ഒരു ചിരട്ടയ്ക്ക് ഒരു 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 പിടി ഒരു പിടി കോഴിക്കാഷ്ടവും ഇട്ട്, അതായത് വേരൊന്ന് ചെറുതായിട്ടൊന്ന് വളരാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഈ സമയം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടമെടുക്കണം. തടമെടുക്കുമ്പോൾ സാധാരണ ഒരു ഒരു രണ്ടടി വീതിയിലും രണ്ടടി നീളത്തിലും രണ്ടടി താഴ്ചയിലുമുള്ള കുഴി എടുത്തിട്ട് മണ്ണ് കൂന കൂട്ടണം. അടിയിലേക്കാണ് പരന്നാണ് ചീനി ഉണ്ടാകുന്നതെങ്കിലും നന്നായിട്ട് വേരിളക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട്, അതുപോലെ ഈ ഒരു കമ്പെന്ന് പറയുന്നത് സുമോ കപ്പ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടതാണ്. അതായത് നൂറ് കിലോയോളം വരുന്നെന്ന് പറയുന്നതാണ് ഇത് ഈ ഒരു കപ്പ. അപ്പോൾ ഇതിൻ്റെ നടീൽ രീതി എന്ന് പറഞ്ഞാൽ ഇത് മുറിച്ചിട്ട് ഇതിനകത്തേക്ക് ഈ പൊട്ടി മിശ്രിതം, അതായത് ഒരു ഒരു ചിരട്ടയ്ക്ക് ഒരല്പം ഒരു പിടി കോഴിവളവും ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തിട്ടിട്ട് ഈ രണ്ട് കണ്ണ് വീതം, അതായത് ഈ മുറിച്ച് വെച്ചേക്കുന്ന കണ്ണ് വീതം ഒരെണ്ണത്തിനകത്തേക്ക് വെക്കുക. അപ്പം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചീനിക്കമ്പുകൾ കണ്ടുണ്ടോ, രണ്ട് കണ്ണ് വീതം വരുന്ന രണ്ട് കണ്ണ് വരുന്ന വീതം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരടി നീളമുള്ള ആ കമ്പിനെ കണ്ട് ഇങ്ങനെ രണ്ട് കണ്ണ് രണ്ട് കണ്ണ് ഒരേ കമ്പിൽ വരത്തക്ക വിധം വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ കവറിനുള്ളിലേക്ക്, അതായത് ഒരു ചിരട്ടയ്ക്ക് ഉള്ള മണ്ണാണ്, അതിലേക്ക് ഒരല്പം അല്പം മതി, അല്പം കോഴിക്കാട്ടം, അതായത് നന്നായിട്ട് കമ്പോസ്റ്റ് ആയതാണ്, അതൊരു ശകലം മതി. നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതിന് മാത്രം മതി, ഒരുപാടാവില്ല. ഒരുപാടായി കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കിത് നടുന്ന സമയത്ത് മാത്രമേ ഇനി നന്നായിട്ട് വളം ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഇതിലേക്ക് അല്പം ഇടുക. ഇങ്ങനെ ശകലം ഇട്ടതിന് ശേഷം ഇവ ഇത് രണ്ടും, അതായത് സമമായിട്ട് വേണം വയ്ക്കാൻ. അതായത് ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും അല്ല വരേണ്ടത്, ഒന്ന് മുകളിലോട്ടും ഒന്ന് താഴോട്ടും അല്ല വരേണ്ടത്. അതായത് ഇങ്ങനെ തന്നെ വെക്കണം കിടത്തി. ഈ രണ്ട് ഈ ഈ രണ്ട് വശത്തൂടെയാണ്, അതായത് ഈ ഈ രണ്ട് വശത്തൂടെയാണ് വേര് വരുന്നത്. അപ്പം ഇത് നന്നായിട്ട് ആക്സോ ബ്ലേഡ് വെച്ച് മുറിച്ചുകൊണ്ട് അകലം, അതായത് ഇതിൻ്റെ സൈഡും രണ്ട് വശവും നന്നായിട്ട് മുറിഞ്ഞ് കിട്ടിയതാണ്. അപ്പോൾ അതിനുശേഷം ഇതിനെ എന്താണ് ഇങ്ങനെ വെക്കുക. നോക്ക്, അതായത് ഈ രണ്ട് ഈ ഒരു കണ്ണും ഈ ഒരു കണ്ണും ഈ ഒരു കണ്ണും രണ്ട് കണ്ണും ഇങ്ങനെ ഇങ്ങനെ കിടത്തിയാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒന്ന് ഇങ്ങനെ, ഒന്ന് താഴോട്ടും ഒന്ന് മേളിലോട്ടും അല്ല വെക്കേണ്ടത്, രണ്ടിനെയും ഇങ്ങനെ കിടത്തി വെക്കുക. കിടത്തി വെച്ചതിന് ശേഷം ബാക്കി മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. മണ്ണ് മണ്ടയ്ക്കോട്ട് ഒരുപാട് ഒരുപാട് അങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെച്ചെന്ന് പറഞ്ഞും കുഴപ്പമൊന്നുമില്ല. ഇത് ലൂസായിട്ടിരിക്കുന്ന മണ്ണായതുകൊണ്ട് വിഷയമില്ല. അപ്പോൾ ഇതിൽ നിന്ന് വേരിറങ്ങിയത് സൈഡിലേക്കും രണ്ട് വശങ്ങളിലേക്കും ഇറങ്ങി ഇത് കുറച്ച് ദിവസത്തിന് ശേഷം ഇത് നന്നായിട്ട് വേര് പിടിക്കും. വേര് പിടിച്ചിട്ട് ആണ് നമ്മൾ പിന്നെ തറയിലേക്ക് നടുന്നത്. അപ്പോൾ തറയിലേക്ക് നടുന്നതിന് മുമ്പായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ കുമ്മായം ഇടണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുമ്മായം ഒരു എന്താണ് ഒരു കാൽ കിലോ കുമ്മായമെങ്കിലും ഒരു കുഴിയിൽ നമ്മൾ ഇടേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ അമ്ലത കൂടിയതായതുകൊണ്ട്, അതായത് അസിഡിറ്റി കൂടുതലായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കാൽസ്യം, അതായത് കുമ്മായം ഇട്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇടുന്ന വളങ്ങൾ ഇവ പിടിക്കുകയുള്ളൂ. ഒരു പതിനഞ്ച് ദിവസം മുമ്പ് മുൻപെങ്കിലും നമ്മൾ കുമ്മായം ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു മാസത്തോളമൊക്കെ എടുക്കുമായിരിക്കും. ഞാനത് ഇങ്ങനെ നട്ട് ഒരു പ്രാവശ്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ. അത് നട്ടത് താമസിച്ച് പോയതുകൊണ്ട് അതിൻ്റെ വിളവ് ഇവിടെ പന്നിശല്യം ഉള്ളതുകൊണ്ടും അതിൻ്റെ വിളവ് കൃത്യമായി നോക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാലും ഇനി ഇത് നടുന്നത് എന്നുള്ള വീഡിയോ ഞാൻ തുടർന്നുള്ള ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നടുന്നതിന് മുൻപായിട്ട് ഇത് ഈ ഇവ മുഴുവൻ കൊണ്ടുവന്ന് എവിടെയെങ്കിലും തണലത്തെ വയ്ക്കാവൂ, വെയിലത്ത് കൊണ്ട് വയ്ക്കല്ല്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവ ഇവയിലെ ഈർപ്പം നഷ്ടപ്പെട്ട് ഈ കമ്പ് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇതിന് സുഷിരങ്ങൾ ഇട്ടതിന് ശേഷം അല്പം വെള്ളം തളിച്ച് തണലത്ത് കൊണ്ട് വയ്ക്കുക. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good bye.